ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ഓയൂരിലെ ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസ് എല്ലാവരും ഓർക്കുന്നുണ്ടാവും. കാരണം അത്ര പെട്ടെന്ന് ആർക്കും തന്നെ മറക്കാൻ സാധ്യതയില്ല. കാരണം നമ്മളെ ഓരോരുത്തരെയും വളരെയധികം വിഷമിപ്പിച്ച ഒരു കേസ് തന്നെയായിരുന്നു അത്. അതിലെ മൂന്ന് പ്രതികളിൽ മൂന്നാം പ്രതിയായ അനുപമ പത്മൻ പ്രായത്തിൻ്റെയും തുടർ വിദ്യാഭ്യാസത്തിൻ്റെയും പേരിൽ നിസാരമായി ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തോന്നും, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നും, പ്രായം കുറവുള്ളവർക്ക് നമ്മുടെ നാട്ടിൽ എന്ത് കുറ്റകൃത്യവും ചെയ്യാമോ എന്നത്. ഒരുപക്ഷെ ചെയ്യാൻ പറ്റും എന്നതായിരിക്കും നമ്മളെ ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ സംഭവങ്ങളും കാണുന്നത് കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അനുപമ പത്മൻ പുതിയൊരു യൂട്യൂബ് ചാനലുമായി വന്നിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങിയിരിക്കുന്ന അനുപമയുടെ മോഡേൺ ലുക്കൊക്കെ മാറി നല്ലൊരു ഭക്തിയുടെ മാർഗത്തിലൂടെ ഒരു സ്വാമിനി ലുക്കിലേക്കാണ് അനുപമ വന്നിരിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുകയും അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതും. എന്തായാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു പരിപാടിയാണോ എന്നറിയില്ല, പക്ഷേ എന്തായാലും നമുക്ക് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് അനുപമ പത്മൻ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്തേ കാലിന് പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. ഒന്നേ കാലിനോട് കൂടി ദേവിക്ക് നിവേദിച്ചു. അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇതിന് മുൻപ് പൊങ്കാല ഇട്ടിട്ടുണ്ടെന്നാലും ആറ്റുകാൽ ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ വരുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട് നമ്മുടെ അമ്പലം പ്രശസ്തമാണല്ലോ. പക്ഷെ എന്നാലും അമ്പലത്തിൽ വരുന്നത് കുറച്ച് നാൾ മുമ്പാണ്. അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ വളരെയധികം ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇതുവരെ അപ്പോ ഡിലേ വന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്, അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ അവിടുത്തെ ഐതിഹ്യത്തെ പറ്റി, ആറ്റുകാൽ അമ്മയുടെ അവിടുത്തെ ക്ഷേത്രം വന്നത് എങ്ങനെയെന്നുള്ള ആ ഒരു ഐതിഹ്യത്തെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇളങ്കോ അടികൾ രചിച്ച ചിലപ്പതികാരം എന്ന് പറയുന്ന രചനയെ ആസ്പദമാക്കിയാണ് പ്രധാന ഐതിഹ്യം നിലകൊള്ളുന്നത്. അതിലെ നായികയാണ് കണ്ണകി. കണ്ണകി ചരിത അടിസ്ഥാനമാക്കിയുള്ള തോറ്റം പാട്ടാണ് ആറ്റുകാലിലെ ഉത്സവത്തിന്റെ സമയത്ത് പാടുന്നത്. എന്തായാലും നമുക്ക് ഐതിഹ്യം എന്താണെന്ന് നോക്കാം. കാവേരി പട്ടണത്തിൽ ജനിച്ച